ഹലോ ഹലോ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇന്നിവിടെ ഒരു ഇച്ചിരി വലിയ മഴയൊന്നും പെയ്തില്ല, പക്ഷെ ആകപ്പാടെ ഒരു മൂടിയ ഒരു ഇച്ചിരി തണുപ്പൊക്കെ തോന്നുന്നുണ്ട്. ഈ തണുപ്പൊക്കെ തോന്നുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഡിസംബർ ആവാറായല്ലോ എന്നാണ്. ഡിസംബറിൽ എൻ്റെ മോൻ മനു വരും. സോ ഇന്ന് മൊത്തത്തിൽ വെളിയിലൊക്കെ നോക്കിയിട്ട് ഒരു ഡിസംബർ വരാറായി എന്ന് പറയുന്ന ഒരു ആറ്റ്മോസ്ഫിയറാണ് ഇവിടെ. ഇൻട്രൊഡക്ഷൻ മറന്നുപോയി. എൻ്റെ പേര് അഞ്ജു. ഇനിയിപ്പം എനിക്ക് എന്തോ ഇൻട്രൊഡക്ഷൻ പറയണമെന്ന് അറിഞ്ഞൂടാ. സോ Oru Manglish Lokathilotu നിങ്ങൾക്കൊക്കെ സ്വാഗതം. ഞാൻ ഇൻട്രൊഡക്ഷൻ പറയാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഞാനൊരു എക്സ്പീരിയൻസ്ഡ് അങ്ങ് പ്രൊഫഷണൽ യൂട്യൂബർ ഒന്നുമല്ല. സോ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യും എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല. പക്ഷെ നിങ്ങളിങ്ങനെ എൻ്റെ കട്ടയ്ക്ക് കൂടി ഇത്ര സപ്പോർട്ടീവായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഞാൻ എങ്ങനത്തെ വീഡിയോയും ചെയ്തു പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിപ്പോൾ ഇതൊരു ഹരമായി മാറിയിട്ടുണ്ട്, നിങ്ങളോട് ഇൻറ്ററാക്ട് ചെയ്യുക. ഈ വീഡിയോ ചെയ്യുമ്പം സത്യം പറഞ്ഞാൽ ഒരു വീഡിയോ ചെയ്യാൻ എനിക്ക് വർത്തമാനം പറയാൻ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നിങ്ങളോടാണല്ലോ വർത്തമാനം പറയുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കാം. പക്ഷെ ഞാൻ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഇതിനു മുമ്പ് കമൻറ്റ് ചെയ്തവരാണ് എൻ്റെ മനസ്സിൽ, അവരെ ഓർത്തുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. സോ ഞാൻ വർത്തമാനം പറയുമ്പോൾ ഞാൻ നിങ്ങളോടാണ് വർത്തമാനം പറയുന്നത് എന്ന് എനിക്ക് നല്ലൊരു ബോധ്യമുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോ ഞങ്ങളുടെ ഫുഡ് സ്ട്രഗിൾസിനെ പറ്റി ചെയ്തപ്പോൾ എനിക്കിന്ന് രാവിലെ ഞാൻ ഉണർന്നപ്പം എനിക്കൊരു മെസ്സേജ്, എനിക്ക് ഫുഡ് ഓപ്ഷൻസ് അയച്ചുകൊണ്ട്, ലിങ്ക് അയച്ചുകൊണ്ടൊരു message. So I am like I enjoying this, I am thoroughly enjoying it. അപ്പോൾ എൻ്റെ ഫുഡ് വീഡിയോയിൽ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, നിങ്ങളുടെ ഫുഡ് രീതി ഞങ്ങൾക്ക് ഇഷ്ടമാണ്, എൻ്റെ മക്കൾക്ക് ഇതുപോലത്തെ ഫുഡ് കൊടുത്താൽ കൊള്ളാമെന്നുള്ളത്. അപ്പോൾ ഇന്ന് അനദർ സക്സസ്ഫുൾ ഡിന്നറാണ്. സക്സസ്ഫുൾ ആണെന്ന് എനിക്കറിയാവുന്ന എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഫിൻ്റെ മിൻസ് ഉണ്ട്. ബീഫ് മിൻസ് ഉണ്ടെങ്കിൽ ഞാൻ ഓക്കെ ആയി, എനിക്കതുകൊണ്ട് ഏതാണ്ടൊക്കെ ഉണ്ടാക്കാൻ അറിയാം. സോ ബീഫ് മിൻസ് ഉള്ളത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന സാധനം എന്താണെന്ന് നിങ്ങളെയും കൂടെ കാണിക്കാം. Because this is going to be useful നിങ്ങൾക്ക്. ഇത് കേരളത്തിൽ ഞാൻ ഇങ്ങനെ ഈ ഒരു ഡിഷ് ആരും ചെയ്ത് കണ്ടിട്ടില്ല. You okay girls? അപ്പോൾ എനിക്കറിയാവുന്നത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നു. ഇതൊക്കെ അവിടെ പോയി ആരാണ്ടൊക്കെ എന്നെ പഠിപ്പിച്ചതാണ്. എൻ്റെ അമ്മായിപ്പനാണ് കൂടുതലും എന്നെ കുക്കിംഗ് ഒക്കെ പഠിപ്പിച്ചിട്ടുള്ളത്. റോസ് പൊട്ടേറ്റോ ഉണ്ടാക്കാനൊക്കെ ഷോണിൻ്റെ ഡാഡിയാണ് എന്നെ പഠിപ്പിച്ചത്. ഇതാരാ പഠിപ്പിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബോളോണേസ്. ബോളോണേസ് പാസ്തയുടെ കൂടെ കഴിക്കുന്ന ഒരു ഇറ്റാലിയൻ സോസാണെന്നാണ് എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്. ഞാൻ ഇറ്റലി പോയിട്ടില്ല, ഞാൻ അവിടെ പോയി അവരുടെ ഒതൻറ്റിക് ഭക്ഷണം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതുള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. കേട്ട് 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 പഠിച്ചതാണ്. സോ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് എന്തും ഇടാം. മിൻസ് ഉണ്ടല്ലോ, മിൻസ് ആയിരിക്കും അതിൻ്റെ main taste, beef mince. So ഉള്ള വെജിറ്റബിൾസ് ഒക്കെ നമുക്ക് ഫിനിഷ് ചെയ്യാനുള്ള വെജിറ്റബിൾസും പിള്ളേർ തിന്നില്ലാത്ത വെജിറ്റബിൾസും ഒക്കെ ഇതിനകത്തിട്ട് മിൻസിൻ്റെ ടേസ്റ്റിൽ ഇതങ്ങ് കവർ ചെയ്തെടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഇന്ന് ഞാൻ ബോളനൈസിനകത്ത് ഇടാൻ പോകുന്ന വെജിറ്റബിൾസ് ഇതൊക്കെയാണ്. ആക്ച്വലി നമുക്ക് എന്ത് വെജിറ്റബിൾ വേണമെങ്കിലും ഇടാം. ഇത് ജിഞ്ചർ ആൻഡ് ഗാർലിക്, സവാള, ക്യാരറ്റ്, ഇത് ബ്രിഞ്ചോൾ, എഗ് പ്ലാന്റ്. ഇതിന് ആക്ച്വലി ഒത്തിരി ടൊമാറ്റോസ് വേണം. സാധാരണ ടിൻ ടൊമാറ്റോസ് ആണ് യൂസ് ചെയ്യാറുള്ളത്. ഇതൊരു ടൊമാറ്റോ ബേസ് ഗ്രേവിയാണ്. പക്ഷെ എൻ്റെ കയ്യിൽ അത്രയും ടൊമാറ്റോസ് ഇന്നില്ല, അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഒരെണ്ണമേ ഉള്ളൂ. പിന്നെ ക്യാബേജും പിന്നെ മഷ്റൂംസ് ഇരിപ്പുണ്ട്. പക്ഷെ ഞാൻ ഉച്ചയ്ക്ക് മഷ്റൂം യൂസ് ചെയ്തായിരുന്നു. സോ വൈകിട്ടത്തേക്കും ഞാൻ മഷ്റൂം എടുക്കുന്നില്ല. ബട്ട് ഇതിനകത്ത് എന്ത് വെജിറ്റബിൾ വേണമെങ്കിലും ഇടാം. ഈ സാധനം സാധാരണ ഞാൻ ഉപയോഗിക്കാറില്ല. പക്ഷെ ഇവിടെ ഇത് ഈസി ആയിട്ട് കിട്ടുന്നത് കൊണ്ടും ഇതിപ്പം അവർക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇത് ആ സോസിനകത്ത് അങ്ങ് മിക്സായി പോകുമല്ലോ, അവർക്ക് പെറുക്കിയെടുത്ത് കളയാനൊന്നും പറ്റത്തില്ല. സോ പിന്നെ ഇതിന് വലിയൊരു സ്ട്രോങ് ടേസ്റ്റ് ഉള്ള സാധനവുമല്ലല്ലോ. അതുകൊണ്ട് ഞാൻ അതൊക്കെ ഇട്ട് ഇന്ന് എക്സ്പെരിമെന്റ് ചെയ്യാനാണ് പ്ലാൻ. എൻ്റെ കയ്യിൽ ഈ രണ്ട് എണ്ണയുണ്ട്. എൻ്റെ പിള്ളേർക്ക് കോക്കനട്ട് ഓയിൽ ഇഷ്ടമില്ല. ഞാൻ സാധാരണ ഇത് ഒലിവ് ഓയിലാണ് ഉണ്ടാക്കാറുള്ളത്. പിന്നെ ഞങ്ങൾ ബട്ടർ ഒത്തിരി ഇഷ്ടമുള്ള ആൾക്കാരാണ്. ഗീയും ഇഷ്ടമാണ്. പക്ഷെ ഗീയിൽ കുക്ക് ചെയ്യുമ്പോൾ ഭയങ്കര റിച്ച് ആയിട്ട് തോന്നുന്നു. നമ്മളൊരു ഇച്ചിരി കഴിക്കുമ്പോൾ തന്നെ വയറ് നിറഞ്ഞു പോകുന്ന പോലെ എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ ഗീയിൽ കുക്ക് ചെയ്യുന്നത് പരിപാടി ഇച്ചിരി നിർത്തി വെച്ചിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ ഞങ്ങൾ ഫാറ്റ് ലവേഴ്സ് ആണെന്ന്. പക്ഷെ ഇപ്പോൾ ഒലിവ് ഓയിൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒലിവ് ഓയിലിന് ഭയങ്കര പൈസ. അതുകൊണ്ട് ഒലിവ് ഓയിൽ നമ്മളങ്ങ് കട്ട് ചെയ്തു. ഇപ്പം പകരം ഈ ഇതെന്താ എള്ളിൻ്റെ ഓയിൽ, ജിഞ്ചിലി ഓയിൽ, അത് നല്ലെണ്ണ അങ്ങനല്ലേ അതിന് പറയുന്നത്. അത് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പം വലിയ കുഴപ്പമില്ല. പിന്നെ അതിനൊരു ഈ ചൈനീസിൻ്റെ അകത്തൊക്കെ ഈ എണ്ണയാണല്ലോ, അപ്പോൾ കുറച്ചും കൂടെ അത് പിള്ളേരുടെ ഇടയിൽ അത് മാർക്കറ്റ് ചെയ്യാൻ ഒരു ഇച്ചിരി എളുപ്പമായിരുന്നു. ഈ ഇറ്റലിക്കാരൊക്കെ കടുക് പൊട്ടിക്കുമോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഞാനൊരു ഇച്ചിരി കടുക് പൊട്ടിക്കും. കാരണം ഇങ്ങനൊക്കെ വല്ലതും ഉണ്ടാക്കുമ്പോഴേ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എൻ്റെ പിള്ളേരുടെ വയറ്റിൽ ചെല്ലാറുള്ളൂ. അതുകൊണ്ട് ഇതിനകത്ത് ഇപ്പൊ രണ്ട് കടുക് കിടന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കടുകൊക്കെ പൊട്ടിക്കാറുണ്ട്. പിന്നെ സാധാരണ ഫുഡ് വ്ലോഗിലൊക്കെ കാണുന്ന നല്ല അടിപൊളി ക്യാമറയും സിനിമാറ്റിക് പ്രസന്റേഷനും അതൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ഞാൻ ഇപ്പൊ തന്നെ സർക്കസ് കാണിച്ചുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ഇത്രയ്ക്കൊക്കെ നമ്മളെ കൊണ്ട് പറ്റും. സോ കടുക് പൊട്ടിയപ്പോഴത്തേക്ക് കരിയാപ്പില ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വെളിയിൽ മഴ പെയ്യുന്നത് കൊണ്ട് ഞാൻ വെളിയിലോട്ട് ഓടിപ്പോയി ഇനി അവിടെ പോയി തെന്നി അടിച്ച് വീണ് ഇവിടെ അടുത്ത ഇവിടെ ആശുപത്രിയിൽ നിന്ന് പോലും അറിഞ്ഞുകൂടാ. സോ അങ്ങനെ ഒരു റിസ്ക് ഞാൻ എടുക്കുന്നില്ല. സോ ഇഞ്ചി വെളുത്തുള്ളിയും ഇട്ടു, പിന്നെ സവാള ഇടുന്നു.
ഇതെല്ലാം ആക്ച്വലി മിൻസിന്റെ അകത്ത് കിടന്ന് ഒരു കുഴ കുഴ അവിയൽ പരുവത്തിൽ വേകേണ്ട സാധനങ്ങളാണ്. അതുകൊണ്ട് ഇത് വലിയ ഫ്രൈ ആവേണ്ടിയൊന്നും വലിയ ആവശ്യമൊന്നുമില്ല. പിന്നെ ഫ്രൈ ആവുമ്പം ഒരു വേറെ ഒരു സൈസ് ടേസ്റ്റ് ഉണ്ടല്ലോ. അതുകൊണ്ട് ഡിപ്പെൻഡിങ് ഓൺ സമയം ആൻഡ് സാഹചര്യം അവനവൻ അവനവന്റെ ഇഷ്ടം പോലെയൊക്കെ ചെയ്തോളുക. ഇത് ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന ക്യാരറ്റും ബ്രിഞ്ചോളും. ഇടി വെട്ടുന്ന ഒച്ച നിങ്ങൾക്ക് കേൾക്കാമോ? ഇവിടെ നല്ല, പക്ഷെ ഇടിയും മിന്നലും ഒക്കെ മാത്രമേ ഉള്ളൂ. അതിനനുസരിച്ച് വെള്ളം വീഴുന്നില്ല. അത്രയ്ക്കൊന്നും ഒരു മഴയില്ല. നല്ല മഴയായിരുന്നെങ്കിൽ ഒരു ഇച്ചിരിയും കൂടി ഒരു തണുപ്പൊക്കെ വന്നേനെ. സോ ഇതെല്ലാം കൂടി ഇട്ട് ഉർവശി പറയുന്ന പോലെ കടുവറക്കൽസ് കടുവറക്കൽസ്. ഈ കയ്യിൽ ഇങ്ങനെ പിടിച്ച് എന്തെങ്കിലും അരിയാനൊക്കെ ഞാൻ സത്യത്തിൽ മറന്നുപോയായിരുന്നു. ഇതൊക്കെ കൊച്ചിലെ ചെയ്തുകൊണ്ടിരുന്ന പരിപാടികളാണ്. എൻ്റെ അമ്മച്ചിയൊക്കെ ഇങ്ങനെയായിരുന്നു. ഇപ്പൊ എൻ്റെ മമ്മി പോലും ഇങ്ങനെയൊന്നും അരിയുന്ന ഞാൻ കാണുന്നില്ല. എല്ലാവരും കട്ടിംഗ് ബോർഡിലൊക്കെ വെച്ചാ. സോ ഞാൻ ഇങ്ങനെ അരിയുമ്പോഴത്തേക്ക് എൻ്റെ ഫാമിലിക്ക് ഇതെന്തോ ഞാൻ ഭയങ്കര എക്സ്പെർട്ടാണ് എന്നൊരു ഫീലിങ്ങാ. ജാട ചുമ്മാ ഇരിക്കട്ടെ. ഇതിന് ശരിക്കും ഒത്തിരി ടൊമാറ്റോസ് ഇടേണ്ടതാണ്. ടൊമാറ്റോയ്ക്കകത്ത് ഇതിങ്ങനെ കുറുകി കുറുകിയിരിക്കണം. ഇന്ന് നമുക്കതില്ല. അപ്പൊ നമുക്കുള്ളത് വെച്ച് മാനേജ് ചെയ്യാം. എന്തോ ഈ ഇറ്റലിക്കാരെങ്ങനെ കഴിച്ചാലും എനിക്കതിൽ പിണക്കമൊന്നുമില്ല. പക്ഷേ ഞാൻ ഉണ്ടാക്കുമ്പം അതിനകത്ത് ഇന്ത്യൻ സ്പൈസസ് എന്ന് വെച്ചാൽ എരിവുള്ള സാധനങ്ങളല്ല, ഗുണമുള്ള സാധനങ്ങൾ. എരിവിനായിട്ട് ഞാൻ ഒന്നും തന്നെ ചേർക്കാറില്ല. ഇച്ചിരി പെപ്പർ ഇടും, ഏതാണ് കുരുമുളക്. പിന്നെ ഒരു കളറിനും ഒരു ടേസ്റ്റിനും ഞാൻ ഇടുന്ന സാധനം ഇതാണ്. ഇത് ഞാൻ ഇവിടെ ഏതോ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ്. എവിടുന്നാന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഇത് സാധാരണ ഞാൻ ബോളോനൈസ് ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പം പിള്ളേർക്ക് ആ ഒരു ടേസ്റ്റ് ഒരു റെക്കഗ്നിഷന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോഴും ആഡ് ചെയ്യുന്നു. ഈ എലിയാനയ്ക്ക് എന്നെ പോലെ തന്നെ നിങ്ങളോടൊക്കെ മിണ്ടണമെന്നും ഇന്ററാക്ട് ചെയ്യണമെന്നും ഒക്കെ ഭയങ്കര ആഗ്രഹമാണ്. അവൾ എന്നോട് ഒരു ദിവസം ചോദിക്കുകയും ചെയ്തു, മമ്മിയുടെ വീഡിയോയിൽ എന്താ എന്നെ ഉൾപ്പെടുത്താത്തതെന്ന്. ഇനീഷ്യലി ഞാൻ ഈ ചാനൽ തുടങ്ങിയപ്പം എനിക്ക് പിള്ളേരെ ഇൻക്ലൂഡ് ചെയ്യാൻ ഒരു പേടിയുണ്ടായിരുന്നു. നമ്മള് അറിയാൻ മേലാത്ത നല്ല, എന്നാലും പുതിയൊരു നാട്ടിലോട്ട് വരുമല്ലേ, അപ്പം ഒരു ഇതൊക്കെ സേഫ് ആണോ എന്നൊക്കെ ഒരു ചിന്തയുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പം അതൊക്കെ ഒരു ഇച്ചിരി ഒന്ന് ലൂസായി. ഞാൻ അതിനകത്ത് ഇപ്പൊ ഇട്ടത് ജീരകം. എനിക്ക് എപ്പോഴും കൺഫ്യൂഷൻ ഉള്ള ഒരു സാധനമാണ് ഇതെന്താണ് സാധനം, ഇത് എന്ത് ജീരകമാണ്. ഞാൻ ഈ ജീരകം ഇട്ടാണ് ജീരകവെള്ളം ഉണ്ടാക്കുന്നത്. അപ്പൊ എന്റെ കുറെ ഫ്രണ്ട്സ് പറഞ്ഞു, സോറി, ഞാൻ ഈ ജീരകം ഇട്ടല്ല ജീരകവെള്ളം ഉണ്ടാക്കുന്നത്, തെറ്റിപ്പോയി. മറ്റ് വലിയ ജീരകം ഇട്ടാണ് ഞാൻ ജീരകവെള്ളം ഇപ്പൊ ഉണ്ടാക്കാറില്ല, ബട്ട് ഉണ്ടാക്കുവാണെങ്കിൽ ഉണ്ടാക്കിയിരുന്നത്. അപ്പം എന്റെ ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞു, ഇല്ല ഈ ജീരകം ഇട്ടാണ് ജീരകവെള്ളം ഉണ്ടാക്കുന്നത്. ഇപ്പൊ രണ്ടും ജീരകമായതുകൊണ്ട് ഏത് ജീരകം ഇതാര് എന്ന് മനസ്സിലാക്കാൻ ഒരു കൺഫ്യൂഷൻ ഇല്ലാതില്ല. ക്യൂമിൻ അതാണ് ഞാൻ ഇതിനകത്ത് ഇടുന്നത്. ഇപ്പൊ മറ്റേ ജീരകം ഇട്ടത് കൊണ്ട് വലിയ കുഴപ്പമൊന്നും വരാനൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രുചികളൊക്കെ നിങ്ങൾ ഇടുക. പിന്നെ ഈ മഞ്ഞപ്പൊടി, ഇത് പപ്പയുടെ മമ്മിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അവര് മഞ്ഞള് അവരുടെ പറമ്പിലുണ്ടായ മഞ്ഞളാണോ കടയിൽ നിന്ന് മേടിച്ച മഞ്ഞളാണോ എന്ന് എനിക്ക് അത്ര ഓർമ്മയില്ല. പക്ഷെ അവര് പൊടിപ്പിച്ച് ക്യൂമിൻ ഒന്നും ശകലം പോലും നഷ്ടപ്പെട്ടു പോകാതെ തന്ന മഞ്ഞളാണ്. ഈ മഞ്ഞളിന്റെ ഒക്കെ വില അറിയണമെങ്കിൽ ഈ നാട് വിട്ടുപോയി വേറെ ഏതെങ്കിലും ഒരു നാട്ടിൽ കുറെ നാൾ നിൽക്കണം. തിരിച്ചു വരുമ്പോ ഇതിനോടൊക്കെ നമുക്കൊരു ആർത്തി വരും. പിന്നെ നമ്മുടെ star of the dish mince. So ശരിക്കും ഈ മിൻസ് ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ടിൻഡ് ടൊമാറ്റോ, അപ്പം ഈ ടിൻഡ് ടൊമാറ്റോ വരുന്നത് അതിനകത്ത് ഇച്ചിരി ടൊമാറ്റോ സോസും ഉണ്ട്, പ്യൂരി പോലെ. സോ അപ്പൊ അതിനകത്ത് കിടന്നാണ് ഇത് ശരിക്കും വെന്ത് വരേണ്ടത്. ഇതിപ്പം നമ്മുടെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാൻ തൽക്കാലം ഇച്ചിരി പാലൊഴിക്കാനാണ് എൻ്റെ പ്ലാൻ. അപ്പൊ ഒരു ഗ്രേവി പോലെ വരികയും ചെയ്യും, വേകാൻ ഒരു സോസ് വേണം. അയ്യേ, ഇറച്ചിക്കകത്ത് ആരെങ്കിലും പാലൊഴിക്കുവോ എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. അവിടെ ചില മീനൊക്കെ വേവിക്കുന്നതേ പാലിൻ്റെ അകത്താ. സോ പാല്, അതുപോലെ ഈ വൈറ്റ് സോസ് എല്ലാം പാലല്ലേ. സോ അത് കുഴപ്പമൊന്നുമുള്ള സംഭവമല്ല. നിങ്ങൾക്ക് അത് ഇഷ്ടമില്ല എങ്കിൽ നിങ്ങൾ കൂടുതലൊരു ഈ ഇത്രയും ഇതിപ്പം എനിക്ക് തോന്നുന്നു 1/4 കിലോ മിൻസ് ഉണ്ട്, 1/4 കിലോ മിൻസാന്ന് തോന്നുന്നു, അതോ 1/2 കിലോ ആണോ ഞാൻ ശരിക്കും ഓർക്കുന്നില്ല. ഇത്രയും മിൻസിന് എനിക്ക് തോന്നുന്നു ഒരു കിലോ ടൊമാറ്റോ എങ്കിലും ഏറ്റവും കുറഞ്ഞത് ചേർത്താലേ ആ ഒരു സോസ് ആവത്തുള്ളൂ. ഞാൻ ഇതിനകത്തോട്ട് ഇച്ചിരി പാലൊഴിക്കാൻ പോവാ.
ഇല്ല, നമുക്കുണ്ടല്ലോ തേങ്ങാപ്പാലിന് പകരം പാലൊഴിച്ചുണ്ടാക്കുന്ന കറികളൊക്കെ കേരളത്തിന്റെ സ്വന്തമായിട്ടില്ലേ? അപ്പോൾ അതിനകത്തൊരു ഇച്ചിരി വെള്ളം ഒഴിച്ചെടുത്തടാ. ഞാൻ പറയുന്നതൊക്കെ ഈ പിള്ളേർക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വന്നേ പിന്നെ ഒരുമാതിരി ഇംഗ്ലീഷും മറന്നു, മലയാളവും മറന്നു, ഒരുമാതിരി ഒരു കുഴക്കുഴാന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. പക്ഷെ താങ്ക്ഫുള്ളി പിള്ളേർക്ക് ഞാൻ ഏത് ഭാഷയിൽ പറഞ്ഞാലും ഇച്ചിരിയൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഇനി ഇത് ഒരു 20 to 30 minutes ഇതിനെ ഇതിന്റെ പാട്ടിന് വിട്ട് കഴിഞ്ഞാൽ ഇത് കുക്കായി നല്ല അടിപൊളിയായിട്ടിരിക്കും. പിന്നെ എരിവും പുളിയും ഒക്കെ ഇഷ്ടമുള്ളവര് ഈ ഏരിയയിലോട്ടൊന്നും തിരിഞ്ഞു നോക്കണ്ട. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് എരിവും പുളി. That reminds me, ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ ഇളയ മോള് ഷെയാനായിക്ക് എക്സിമായും അലർജീസും അവൾക്കില്ലാത്ത കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു, ആകെ മൊത്തം കുഴപ്പമായിരുന്നു. അപ്പൊ എന്നോട് ഈ നാട്ടില് പണ്ട് ഞങ്ങൾ കൊല്ലത്ത് വന്നപ്പോ കൊല്ലത്തുള്ള ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞു, ഈ കൊടംപുളിയിൽ ഒത്തിരി ആന്റി ഓക്സിഡൻസ് ഉണ്ട്, എല്ലാ ഫുഡിനകത്തും ഒരു ഇച്ചിരി കൊടംപുളി ഇട്ട് കൊടുത്തു നോക്കണം. അപ്പൊ ഞാൻ വിചാരിച്ചു കൊടംപുളി ഭയങ്കര സ്ട്രോങ് മണവും സ്ട്രോങ് സ്മെല്ലും അല്ലേ, കൊടംപുളിയൊക്കെ ഇട്ട് വെള്ളം ഉണ്ടാക്കി ഈ പിള്ളേര് തിന്നുമോ എന്നെനിക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഇതിനകത്ത് ഞാൻ എന്തും ഇടുന്ന ഒരു ഡിഷ് ആയതുകൊണ്ട് ഞാൻ ഇതിനകത്ത് കൊടംപുളി ഇട്ട് ട്രൈ ചെയ്തു. പക്ഷെ അത് നല്ലതായിരുന്നു. അതിനൊരു പ്രത്യേക ഒരു, എന്നിട്ട് വെന്ത് കഴിയുമ്പോൾ ആ കൊടംപുളി അങ്ങ് എടുത്ത് കളയും. അപ്പൊ അതിനൊരു പ്രത്യേക ടേസ്റ്റും ഉണ്ടായിരുന്നു. അതിനെന്തൊക്കെ ഗുണമുണ്ടോ അതൊക്കെ ഇതിനകത്ത് ഇറങ്ങുകയും ചെയ്തു. സോ എരിവും പുളിയും ഒക്കെ വേണ്ടി വരും. നിങ്ങൾക്ക് വേണ്ടിയ എരിവും പുളിയൊക്കെ ഇട്ടോളാം. ഞങ്ങൾക്ക് പിന്നെ എരിവും പുളിയൊന്നും ഒരു വിഷയമല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ഇത്രയൊക്കെ ആവശ്യമുള്ളൂ. അപ്പോ ഒരു 20 മിനിറ്റ് ഇതിരുന്ന് വേവട്ടെ. അപ്പൊ വന്ന് ഞാൻ ബാക്കി കാണിക്കാമേ. സോ ബോളനൈസ് റെഡിയാവുന്നു, സ്പാഗറ്റി പാസ്ത റെഡിയാവുന്നു. ഇതിങ്ങനെ തിളച്ചു വന്നപ്പം എനിക്ക് പരിചയമില്ലാത്ത ഒരു മണം വന്നു. അതുകൊണ്ട് ഞാൻ അതിനകത്ത് ഒരു ഇച്ചിരി സോയാ സോസും ടൊമാറ്റോ കെച്ചപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഇറച്ചി ഒരു ഇച്ചിരി വ്യത്യാസമുണ്ട്. ഇവിടുത്തെ ഇറച്ചി ഭയങ്കര ഫ്രഷാണ്. ഈ ആനിമലിനെ കൊന്ന ഉടനെയുള്ള ഇറച്ചിയാണ് നമുക്ക് ഇവിടെ വാങ്ങിക്കാൻ കിട്ടുന്നത്. പക്ഷെ ഇപ്പൊ നമ്മള് വെളിയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനെയല്ല. ഇറച്ചി അവര് ആനിമലിനെ കൊന്നിട്ട് അത് 14 ദിവസമോ മറ്റോ അതിനെ കെട്ടി തൂക്കിയിടുവോ അങ്ങനെ എന്തൊക്കെയോ പ്രോസസ്സ് ഉണ്ട്. അതുകൊണ്ട് അതത്ര ഫ്രഷ് എന്ന് പറഞ്ഞാൽ അങ്ങനെ കൊന്ന ഉടനെയുള്ള ഇറച്ചിയല്ല. അപ്പൊ അത് വേകാനും ഒരു ഇച്ചിരി എളുപ്പമാണ്, അതിന് വേറെ ഒരു ടേസ്റ്റുമുണ്ട്. പക്ഷെ ഇവിടുത്തെ ഇറച്ചിക്ക് ടേസ്റ്റ് ഒരു വ്യത്യാസമുണ്ട്, because അതിങ്ങനെ ഫ്രഷ് ഇറച്ചി ആയതുകൊണ്ട് ആണെന്നാ തോന്നുന്നത്. What?
അവൾക്ക് വിശക്കാൻ തുടങ്ങി. It is ready. It is ready. I am going to serve now. Go set the table. എന്തിന്റെ അകത്തായാലും ഒരിച്ചിരി ബട്ടർ ഇട്ടാ അതിന് വേറൊരു ടേസ്റ്റ് തന്നെയല്ലേ. സോ അവിടെ കിടക്കട്ടെ കുറച്ച്. സോ പാസ്ത വിത്ത് ബട്ടർ. പിന്നെ നമ്മൾക്ക് ഈ സോസ് അങ്ങോട്ട് മിക്സ് ചെയ്യാം. ഷോൺ പാസ്ത തിന്നെയല്ലാത്ത കാരണം ഷോൺ ഈ സോസ് തന്നെയാണ് കഴിക്കാറ്. ഇത് തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് നമ്മൾ ടൊമാറ്റോ, ടിൻഡ് ടൊമാറ്റോയ്ക്കകത്ത് ഉണ്ടാക്കുമ്പോൾ ഇതിന് നല്ല ഒരു റെഡ് കളറായിരിക്കും. ഇതിപ്പോ നമുക്ക് ടൊമാറ്റോ ഇല്ലായിരുന്നല്ലോ, നമ്മൾ പാലല്ലേ ഒഴിച്ച്. സോ ഇതിന് ചുമല കളറൊന്നുമില്ല. അതിന് ഇനിയിപ്പോ നമ്മൾ മേക്കപ്പ് ഇട്ട് ചുമപ്പിക്കേണ്ടി വരും, അതിന്റെ ആവശ്യമില്ലല്ലോ. So that is it. Spaghetti bolognese is served. Taste test.
Taste test. Volunteer number 1.
മുഴുവൻ കഴിക്കണ്ട, ടേസ്റ്റ് നോക്കിയാൽ മതി. ഡാഡയോട് വന്നിട്ട് കഴിക്കാം. Did you understand? Huh? No. I said don't eat it all. We'll wait for Dada also to eat properly.
Yeah, and taste it.
<laughs> How is it?
Good.
Is it like food back in London?
No, but it's good.
Okay. Sean, ഇവൾ സത്യമേ പറയൂ, കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ല എന്ന് പറയാൻ അവൾക്ക് ഒരു മടിയില്ല.
I understood that.
<laughs>
Mommy?
Yes?
The light of Dad's room is off.
Okay. How is it, Eliana?
It's good, but it doesn't have enough of the meat.
It doesn't have enough of the meat. Okay, but do you like it? Is it tasty? Oh, ആശ്വാസമായി. <laughs> അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പോയി ഭക്ഷണം കഴിക്കട്ടെ.
No, me, Mommy.